അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് 13 ജൂലൈ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ ജനങ്ങൾ തിരക്ക് കൂടിയിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഹാജിമാർ പലയിടങ്ങളിൽ നിന്നായിട്ട് ഉംറയ്ക്ക് എത്തുന്നുണ്ട്. നല്ല കാഴ്ച, നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ച. അതായത് പടച്ച റബ്ബിന്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഈ രാത്രിയുടെ മഹത്വം കൊണ്ട് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് നമ്മുടെ ജീവിതത്തിൽ റാഹത്ത്, അതുപോലെ അസുഖങ്ങളില്ലാത്ത ദിനരാത്രങ്ങളൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ. പടച്ചവന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിലുണ്ടാവട്ടെ. അത് നല്ലൊരു കാഴ്ച. പരിശുദ്ധമായ ഹറമിൽ 84-ാം നമ്പർ ഗേറ്റ് കേട്ടോ. 88, 84, 85 കണ്ടോ. ഇതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.